ഹായ് എവരി വൺ, അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തി. രാത്രി നന്നായി കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പം നല്ല ക്ഷീണമൊക്കെ പോയി യാത്ര ചെയ്തതിന്റെ. അങ്ങനെ നെക്സ്റ്റ് ഡേ രാവിലെ ഇതാ ഞങ്ങൾ രണ്ടുപേരുടെ കുളിച്ചു. രാവിലെ കുളിച്ചിട്ട് അമ്പലത്തിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ രാമപുരത്തെ അമ്പലത്തിൽ, രാമപുരം എന്നാണ് എന്റെ സ്ഥലത്തിന്റെ പേര്. അതായത് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാടിനും കായംകുളത്തിനും ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ് രാമപുരം. അപ്പം ഞങ്ങൾ രാവിലെ അവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ അമ്പലത്തിൽ, ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയുള്ള അമ്പലമാണ് രാമപുരം ദേവീക്ഷേത്രം. ഇവിടെ ദേവിയും ഭദ്രകാളിയും ഭുവനേശ്വരിയും ഭദ്രകാളിയും പ്രതിഷ്ഠയാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ വന്ന് തൊഴുതില്ലെങ്കിൽ, നമ്മളിവിടെ വന്ന് തൊഴാൻ പറ്റി തൊഴുതില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. ഇവിടെ തൊഴുതാൽ നമ്മൾ, കാരണം ജനിച്ച് വളർന്നപ്പോൾ തൊട്ട് നമ്മൾ പോകുന്ന ഒരു അമ്പലമാണ്. അപ്പോൾ ഈ അമ്പലത്തിൽ തൊഴുതാൽ എന്തോ ഒരു മനസ്സമാധാനമാണ് എനിക്ക്. അപ്പോൾ ഞാൻ എപ്പോഴും ഇവിടെ വന്നാൽ നമുക്ക് തൊഴാതിരിക്കാൻ പറ്റില്ല. അത് കാരണം രാവിലെ കുളിച്ചിട്ട് ഇവിടെ വന്ന് അങ്ങ് തൊഴാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ പിന്നെ ഒന്നും നടക്കത്തില്ല. അത് കാരണം ഞങ്ങൾ ഇന്നങ്ങ് തിരിച്ചു പോവുകയും ചെയ്യും. ഇപ്പോൾ സാറ്റർഡേ സാറ്റർഡേ ആണ്. ഇന്ന് ഒരാഴ്ചയായി ഞാനിപ്പോഴാണ് വീഡിയോ ഇടുന്നത്. ബാംഗ്ലൂരിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തിരക്കായി. അപ്പോൾ ഈ അമ്പലത്തിനൊരു പ്രത്യേകതയുള്ള ഞങ്ങളുടെ കല്യാണം നടന്ന അമ്പലമാണ്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ നടക്കുമ്പോൾ ഞങ്ങളതാ പറഞ്ഞുകൊണ്ട് പോയേ, ഞങ്ങളുടെ കല്യാണം ഒരു ഏപ്രിൽ മാസത്തിലായിരുന്നേ. ഭയങ്കര പൊള്ളുന്ന വെയിലായിരുന്നു. ഈ മണലിൽ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഈ അമ്പലത്തിന് ചുറ്റും ഈ വഴി കൂടെ തന്നെ പ്രദക്ഷിണം ചെയ്യണം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അയ്യോ ഇതുവഴി കിടന്ന് ഞങ്ങൾ ഓടുമായിരുന്നു. കാലൊന്നും താഴോട്ട് കുത്താൻ പറ്റില്ല, അത്രയ്ക്ക് പൊള്ളുമായിരുന്നേ. ഇവിടെ വന്നിട്ടാണ് നാഗരാജാവിന്റെ പ്രതിഷ്ഠ. ഇവിടെ നോക്കിക്കേ, ഇങ്ങനെ ഈ കാവ് ഇങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇതും ഈ സമയത്ത് ഈ മഴ കഴിഞ്ഞ മഴ സമയമായതുകൊണ്ട് ഈ ഇലകൾക്കൊക്കെ ഒരു ഭംഗി, പ്രത്യേക ഭംഗിയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ കുളത്തിലൊക്കെ വന്നപ്പോൾ കുളം നിറഞ്ഞ് കിടക്കുക വെള്ളം. ഒരു പടി ഒരു സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. മറ്റേ എപ്പോഴും നമ്മൾ വന്നാൽ അങ്ങ് അങ്ങ് എൻഡ് വരെ കാണാൻ പറ്റും. അതായത് സ്റ്റെപ്സുകളെല്ലാം കാണാൻ പറ്റും. ഈ സ്റ്റെപ്പ് വരെ ഉള്ളൂ. ഇതിലേക്ക് ഇറങ്ങാൻ തന്നെ ഒരു പേടി തോന്നി. കാരണം ഈ മഴയായ കാരണം ഇവിടെ പുല്ലൊക്കെ കയറി കിടക്കുകയാണ്. അങ്ങനെ അകത്ത് കയറി തൊഴുതെല്ലാം കഴിഞ്ഞു ഇറങ്ങി നമുക്ക് പ്രസാദം കിട്ടി. വെളിയിലിതാ ചന്ദനമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ചന്ദനവും കുങ്കുമവും എല്ലാം കിട്ടി. അങ്ങനെ തൊഴുതു. അവിടെ നിന്ന് ഇറങ്ങി ഇനി നമുക്ക് പോകേണ്ടത് അടുത്ത അമ്പലമാണ്. അതായത് ഞങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള അമ്പലം. ഇതാണ് ശാസ്താ ടെമ്പിൾ. ധർമ്മശാസ്താവിന്റെയാണ് ടെമ്പിളുള്ളത്. ഈ അമ്പലത്തിൽ പോകണം. ഇത് അയ്യപ്പനും ശിവനും ഉണ്ട് ഇവിടെ പ്രതിഷ്ഠ, ദേവിയും ഉണ്ട് പ്രതിഷ്ഠ. അപ്പം ഇനി അടുത്ത ഈ അമ്പലത്തിലും കൂടെ തൊഴുതിട്ട് പോകും. ഈ അമ്പലത്തിലാണ് നാരായണ മാമൻ, ഞാൻ എന്റെ വീട്ടിലെപ്പോഴും ഒരു മാമൻ വരില്ലേ, ആ മാമൻ വർക്ക് ചെയ്യുന്ന ഈ അമ്പലത്തിലും. എന്താ ഈ അമ്പലത്തിന്റെ ആക്ച്വലി ഈ അമ്പലം ഈ കാണുന്ന ഭാഗത്തായിരുന്നു കേട്ടോ ആദ്യം. റോഡ് വന്നപ്പം ഇനി ഇത് മാറ്റി ഇത് ഇങ്ങോട്ടാക്കി. ഇവിടെ ഒരു കാവുണ്ട്. ഈ കാവിന്റെ അവിടെ ഒരു പ്രതിഷ്ഠയുണ്ട്. ആക്ച്വലി ഈ കാവ് അമ്പലത്തിന്റെ ബാക്കിലായിരുന്നു. ഇപ്പം റോഡെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ഇത് ആക്ച്വലി ഫ്രണ്ടിലായി. ഇനിയും നമുക്കിതിനകത്ത് ഇവിടെയും കൂടെ ഒന്ന് തൊഴണം. ഇവിടെ ഇവിടെയും നമ്മൾ ഞങ്ങളുടെ ആക്ച്വലി വീടിന്റെ വലത്തും ഇടത്തും ആയിട്ട് അമ്പലങ്ങളാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഓപ്പോസിറ്റോട്ട് ക്രോസ് ചെയ്ത കൃഷ്ണന്റെ അമ്പലമുണ്ട്. അവിടേക്ക് ഞാൻ പോയില്ല. ഇവിടെ മാത്രം ഈ രണ്ട് അമ്പലങ്ങളിലും പോയി തൊഴുത് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു. ആക്ച്വലി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. രാവിലെ അപ്പം ഉണ്ടായിരുന്നു, ദോശയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങളെല്ലാവരും കൂടെ മമ്മിയുടെ വീട്ടിലേക്ക് പോവാം. മമ്മി ഇവരുടെ വെച്ചാൽ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക്. ഹസ്ബൻഡിൻ്റെ വീട് ഹരിപ്പാട്, ഹരിപ്പാടാണ്. മണ്ണാറശാല അമ്പലത്തിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് വീട്. അപ്പം നമ്മൾ ആ കുമാരപുരം എന്ന് പറയും ആ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ കാറെടുത്തു കേട്ടോ. ഞാൻ ഓടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കാറെടുത്തു. ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ ഓടിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ട്രാഫിക്കും റോഡും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഓടിക്കാൻ തോന്നിയില്ല. അപ്പം ഞാൻ പറഞ്ഞു ഈ സ്ഥലത്ത് ഞാൻ എടുക്കാമെന്ന്. അങ്ങനെ എന്ത് ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്. നാട്ടിലെത്തുമ്പോൾ ആക്ച്വലി ഉണ്ടല്ലോ ഈ ഈ സ്ഥലങ്ങൾ കാണുമ്പോൾ നമ്മൾ നാട് വിട്ട് കഴിയുമ്പോഴാണ് നമുക്ക് നാടിൻ്റെ ഭംഗി അറിയാൻ പറ്റുന്നത്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോകണം. അപ്പോൾ കൃഷ്ണ എടുത്ത് പറഞ്ഞു കൊടുക്കുക, കൃഷ്ണയ്ക്ക് സ്ഥലമൊന്നും അറിയില്ലല്ലോ, ഇങ്ങനെ ഇങ്ങനെയാണ് ഇതാണ്. അപ്പം മമ്മി മമ്മി സ്ഥലം കാണിക്കും. മമ്മിയോട് ഞാൻ ചോദിക്കായിരുന്നു, മമ്മി മമ്മി കുഞ്ഞിലെ തൊട്ട് ജനിച്ച് വളർന്ന നാടാണല്ലോ, അപ്പോൾ അവിടുത്തെ അമ്പലമാണിത്. ഞാൻ ലാസ്റ്റ് ടൈം ഞാൻ കാണിച്ചിട്ടുണ്ട് എൻ്റെ വീഡിയോയിൽ, ഞങ്ങളിവിടെ പൂജ ചെയ്യാൻ പോകുന്നത്, ആദിയുടെ ബർത്ത് പിറന്നാളിന് ഞങ്ങളിവിടെ വന്ന് വഴിപാടൊക്കെ ചെയ്യുന്ന വീഡിയോ കാണിച്ചിട്ടില്ലേ, അതാണ് ആ അമ്പലമാണിത്. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് ചെന്നപ്പോൾ ഈ മഴ കാരണം നോക്കിക്കേ പുല്ല് നമ്മുടെ കാല് പുല്ല ഫുള്ള് പുല്ല് കയറി വളർന്ന് നിൽക്കുകയാണ്. അപ്പം ഞങ്ങളതൊക്കെ നോക്കിയിരിക്കുമായിരുന്നു. എന്താ നിറച്ച് പുല്ല് കയറിയിട്ടുണ്ട്. ഇവിടെ ഈ വീട് നമ്മൾ റെൻറ്റിന് കൊടുത്തിരിക്കുക. ഇവിടെ ആരും താമസിക്കുന്നില്ല. നമ്മളാരും വന്നാലും എപ്പോഴും എൻ്റെ വീട്ടിലല്ലെങ്കിൽ ചേച്ചിയുടെ വീട്ടിൽ അങ്ങനെ മാറി മാറി താമസിക്കുക കേട്ടോ. പുല്ല് നോക്കിയൊക്കെ മുറ്റം വരെ ലാസ്റ്റ് ടൈം വരുമ്പോൾ ഫുള്ള് ഉണങ്ങി ചൂട് പിടിച്ച് കിടക്കുമല്ലായിരുന്നോ. ഇപ്പം നോക്കിയൊക്കെ പുല്ല്. അപ്പോൾ അവർ പറയുമായിരുന്നു അവിടെ താമസിക്കുന്നവർ ഈ എന്താ പറയുന്നത് ഈ തൊഴിലുറപ്പിൻ്റെയൊക്കെ ആളാണ്, അതൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, നമ്മൾ ഓണം ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം ക്ലീൻ ചെയ്യിപ്പിക്കാം, പിന്നെ ഇപ്പം മഴ കാരണം ക്ലീൻ ചെയ്താലും യൂസൊന്നുമില്ല, പെട്ടെന്ന് വരുമെന്ന്. അങ്ങനെ ദാ ഇവിടെ ഞങ്ങൾ ഫുള്ള് നടന്നിങ്ങനെ കണ്ടു. അതെല്ലാം കഴിഞ്ഞ് ഇനി പിന്നെ അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ഒന്ന് പോയില്ലെങ്കിൽ മമ്മിക്ക് ഭയങ്കര വിഷമാവില്ലേ. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അവിടെ നിന്ന് പോയി. അവിടെ നിന്ന് പിന്നെ തിരിച്ചിറങ്ങി. എനിക്കൊരു ചെറിയ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നതാണ് നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു ഉരുളി, ആക്ച്വലി എൻ്റെ വീട്ടിൽ ഉരുളിയുണ്ട്, മമ്മിയുടെ അടുത്ത് ഉരുളിയൊക്കെ ഉണ്ട്. എനിക്കൊരു ഉരുളി വാങ്ങണം എന്നുള്ളത്. കാരണം നമുക്ക് ആ ബ്രാസിൻ്റെ പക്ക ഓടിൻ്റെ ഉരുളി കിട്ടത്തില്ലേ, ആ വിളക്കിൻ്റെയൊക്കെ മെറ്റലുള്ള ആ ഉരുളി എനിക്ക് വേണമായിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും ഹരിപ്പാട് വന്നാൽ ഇവിടെ കിനിയുടെ കട എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്. അവിടെ നിന്നാണ് ഞങ്ങളെപ്പോഴും ഇങ്ങനത്തെ ഈ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. പണ്ട് തൊട്ടേ എൻ്റെ കുഞ്ഞിലെ ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ അത് വാങ്ങാമെന്ന് പറഞ്ഞ് ഇങ്ങനെ പോകുമ്പോഴാണ് അവിടെ ഈ ഹോൾസെയിലായിട്ട് ചിപ്സൊക്കെ വിൽക്കുന്ന കട കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചെന്നാൽ ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ ഇനി ഓണം വരില്ല, അതിനും കൂടെ ചേർത്തിട്ട് ഞങ്ങൾ കുറച്ച് ചിപ്സ് വാങ്ങി. എന്താ ചിപ്സ് നല്ല ചൂടോടെ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ ഇതാ കുറേ പേര് ഇരുന്ന് ഇങ്ങനെ അരിഞ്ഞ് കഴുകി ആ മെഷീനിലിട്ടിട്ട് വറുത്തെടുക്കുന്ന സ്ഥലമാണ്. ചിപ്സ് മാത്രമല്ല കേട്ടോ, അവിടെ കുറേ സംഭവങ്ങളുണ്ട്. ദാ ഇത് കണ്ടോ, തടിയിലെ വിറകിലാണ് ഇത് വറുത്തെടുക്കുന്നത്. വിറകിൽ മറ്റും നല്ല എണ്ണയിലൊക്കെയാണ് വറുക്കുന്നത്. അപ്പോൾ കണ്ടപ്പോൾ അതും വാങ്ങിച്ചു. കുറച്ച് ഏത്തപ്പഴം കൂടെ അവിടെ ഹോൾസെയിലായിട്ട് വിൽക്കുന്നുണ്ട്. അപ്പം അതുകൂടെ വാങ്ങി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഭയങ്കര മഴ. ദാ ഇതാണ് ഞാൻ പറഞ്ഞ കട. ഇത് നമ്മൾ പറയുന്ന കിണിയുടെ കടയെന്നാണ്. കിണിയുടെ കട എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അവിടെ ഹരിപ്പാട് എല്ലാവർക്കും എല്ലാം അറിയാം. കാരണം ഹരിപ്പാടെന്നല്ല, കുഞ്ഞിലേ തൊട്ടുള്ള എല്ലാവർക്കും അവിടെ ജനിച്ചു വളർന്ന നാട്ടിലുള്ള നമ്മുടെ ഹരിപ്പാട് കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. കാരണം ഇവിടെ കിട്ടാത്തതായിട്ടൊരു സാധനമില്ല കേട്ടോ.
എല്ലാ സംഭവവും, എന്ത് ഓടിൻ്റെ സാധനങ്ങളായാലും അതിൻ്റെയും നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു കുഞ്ഞു കട പോലെ തോന്നും. പക്ഷേ അകത്തോട്ട് കയറിയിട്ടുള്ള ഹോം സെൻ്ററാണ്. ഞങ്ങളുടെ നാട്ടിലെ ഹോം സെൻ്റർ എന്നൊക്കെ പറയാം. എല്ലാ സംഭവങ്ങളും കിട്ടും. അത് നല്ലതാണ്, അധികം വിലയില്ല കേട്ടോ. ഒത്തിരി അങ്ങ് വിലയൊന്നും എടുക്കാറില്ല. അവർ റീസ റീസണബിളായിട്ടുള്ള വിലയൊക്കെ എടുത്തിട്ടാണ് നമുക്ക് തരുന്നത്. അങ്ങനെ ദേ ഇവിടെ നോക്കിക്കേ, ഇപ്പം തന്നെ ഇങ്ങനത്തെ കുറേ, പണ്ടങ്ങ് ഇങ്ങനത്തെ അധികം സാധനങ്ങൾ ഈ ഷോ പീസസ് ഒക്കെ വളരെ കുറവായിരുന്നു. ഗിഫ്റ്റ് മേടിക്കാനുള്ള പാത്രങ്ങളായിരുന്നു പണ്ടുണ്ടായിരുന്നത്. അതായത് ഈ വെട്ടോത്തി, പിച്ചാത്തി, നമുക്ക് കത്തികളില്ലേ, പല ടൈപ്പ് കത്തികളൊക്കെ. ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ കുഞ്ഞിലേ തൊട്ട് പറയും, ആ ഇനി കിണ്ണിയുടെ കടയിൽ പോയിട്ട് വേണം ഒരു ഒരു കത്തി മേടിക്കാൻ എന്നൊക്കെ, ചെറുതിലെ പിച്ചാത്തി മേടിക്കണമെന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അതുപോലെ മിക്സിയൊക്കെ എക്സ്ചേഞ്ച് ചെയ്തൊക്കെ കിട്ടുന്ന ഒരു കട അതേ ഉള്ളായിരുന്നു. അങ്ങനത്തെ സാധനങ്ങളെല്ലാം കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പം അതൊക്കെ പോയിട്ട് എല്ലാ സംഭവങ്ങളും കിട്ടും കേട്ടോ. ഇപ്പം അവിടെ എന്ത് കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള, കിച്ചൺ അല്ല വീട്ടിൽ ഈ ഡെക്കോർ ഐറ്റംസ് എല്ലാം കിട്ടും. ഇത് കണ്ടോ, വിളക്കുകൾ എല്ലാം നല്ല ക്വാളിറ്റി, നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ടൈപ്പ് കിട്ടും എന്നുള്ളതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. അപ്പം ഞാനിതാണ്ട് ഇതെല്ലാം ഒന്ന് വീഡിയോ എടുക്കുമായിരുന്നു. ആക്ച്വലി ഇത് ഇങ്ങനത്തെ വിളക്കുകളൊക്കെ ആക്ച്വലി നാട്ടിൽ പണ്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊക്കെ വന്നു തുടങ്ങി നാട്ടിൽ. കൃഷ്ണൻ്റെ സ്റ്റാച്ചു, അപ്പം ഞങ്ങളുടെ വീട്ടിലിരിക്കുന്ന അതേ കൃഷ്ണൻ്റെ സ്റ്റാച്ചു, അത് നമുക്ക് ഈ ചില കൃഷ്ണൻ്റെ മുഖത്തിന് നമുക്കൊരു പ്രത്യേക ഭംഗി തോന്നത്തില്ലേ. അപ്പം ഇതാ ഇതാണ് അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഇതായിരുന്നു ഞാൻ ഉദ്ദേശിച്ച ഉരുളി കേട്ടോ. അപ്പോൾ എനിക്ക് എങ്ങനത്തെ വേണം, അത് ഞാൻ വെയിറ്റ് ഇങ്ങനെ എടുത്ത് നോക്കുമായിരുന്നു. നമുക്ക് എളുപ്പം എടുത്ത് കഴുകാനും ഉണക്കാനും ഒക്കെ പറ്റുന്നത് വേണമല്ലോ. അപ്പോൾ എനിക്ക് വിഷുവിന് യൂസ് ചെയ്യാം, ഇപ്പം പായസം ഉണ്ടാക്കാൻ, അവിയൽ ഉണ്ടാക്കാൻ, ഇതിനൊക്കെ യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ എനിക്ക് കുറേ നാൾ, അപ്പോൾ അമ്മ പറയുന്ന അമ്മയുടെ വീട്ടിലുണ്ടെന്ന്, പക്ഷേ അതെല്ലാം അവിടെ ഉണ്ടല്ലോ നാട്ടിൽ അടുപ്പിൽ വെക്കും. അടുപ്പിൽ വെക്കുന്ന പറഞ്ഞാൽ അതിലൊരു കരി വരും. നമ്മളതിനെ എത്ര കഴുകിയാലും ആ ഒരു കറുത്ത ഒരു കളറ് പോലെ കാണും. അതിന് നമ്മൾ എത്ര മിനുക്കി എടുത്താലും ആ അതിലൊരു ചെറിയ കരി, അത് പോകാൻ ഇച്ചിരി പാടാണ് അടുപ്പിൽ വെക്കുന്നുണ്ട്. അപ്പം എനിക്ക് അടുപ്പിൽ വെക്കുന്നില്ല, ഗ്യാസിൽ തന്നെ യൂസ് ചെയ്യണം. അപ്പോൾ ശരി മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇത് മൂന്നെണ്ണം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു എല്ലാം ഏതൊക്കെ വേണേൽ എടുക്ക്, ഇപ്പോൾ കാറിലല്ലേ പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ഒരു മീഡിയം സൈസ് ഒരെണ്ണം എടുത്തു. ഒത്തിരി ചെറുതുമല്ല ഒത്തിരി വലുതുമല്ല, അത് മീഡിയം സൈസ് ഒരെണ്ണം എടുത്തു. ഒരു സിക്സ് പോയിൻറ്റ് സെവൻ കെ ജിയോളം ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ വെയിറ്റ്. അങ്ങനെ അതും എടുത്ത് അങ്ങനെ വീട്ടിൽ വന്ന് അമ്മയെ അവിടെ കൊണ്ട് വിട്ടിട്ട്, അമ്മമ്മയും അച്ഛനെയും അവിടെ കൊണ്ട് വിട്ടിട്ട് പിന്നെ ഞങ്ങളിനി പോകുന്നത് ലക്ഷ്മിയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ എന്താ ഇനിയിപ്പം ഞങ്ങൾ ലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോകും. അങ്ങനെ വീട്ടിൽ ചെന്നിട്ട് ലക്ഷ്മിയെ ആമിയെ എല്ലാവരെയും കൂട്ടി ഞങ്ങളിതാ ലക്ഷ്മിയുടെ വീട്ടിലെത്തി. ഇതാണ് ലക്ഷ്മിയുടെ വീട്. ആക്ച്വലി ഞാൻ ഇതൊന്നും വീഡിയോ കഴിഞ്ഞ പ്രാവശ്യമൊന്നും എനിക്കിവിടെ വരാൻ പറ്റില്ല, ഇവിടെ ആരും ഇല്ലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഇതാണ് ലക്ഷ്മിയുടെ വീട്ടിൽ വന്നപ്പം നോക്കിക്കേ, ഇങ്ങനെ പന്തൽ കെട്ടി നിറയെ പടവലങ്ങ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഓണത്തിലേക്കുള്ള പടവലങ്ങ ആയല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അടുത്ത രണ്ടാഴ്ച ഒരാഴ്ചയും കൂടെ കഴിഞ്ഞ് വന്നിരുന്നെങ്കിൽ ഞാൻ പടവലങ്ങ തന്നു വിടായിരുന്നു എന്ന്. അങ്ങനെ നിറയെ ഫ്രഷ് ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്, കുറേ ചെടികളും. ഇത് കണ്ടോ ആമ്പൽ, താമര, ഇവിടെ ഇല്ലാത്ത ചെടികളൊന്നുമില്ല, ഇഷ്ടം പോലെ ചെടികളുണ്ട്. അത്രയും സ്ഥലത്ത് അവിടെ എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അമ്മയോട് പറയാണ് ഇതിൽ മുള്ളിട്ടിട്ടുണ്ട് ഈ പടവലത്തിൽ, എന്തിനാന്ന് വെച്ചാൽ വവ്വാൽ വരുമ്പം ആ മുള്ളേൽ കുടുങ്ങും, അത് കാരണം പിന്നെ അത് വരില്ല എന്ന്. അതിനാണ് മുള്ളിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ലക്ഷ്മിയാണ് ഒരു ഫംഗ്ഷന് പോകാൻ ഈ മാസം ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് എനിക്ക് ഫോട്ടോ അയച്ചു തന്നായിരുന്നു ഈ സാരിയുടെ. അപ്പോൾ ലക്ഷ്മി എടുത്ത് കാണിക്കാതെ ഇതാ സാരി കൊള്ളാവോന്ന്. അപ്പോൾ ബ്ലാക്കും റെഡും കൂടെ കോമ്പിനേഷൻ കേട്ടോ, നല്ല കോമ്പിനേഷൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങളത് പറഞ്ഞെടുത്ത് ചിരിക്കുമായിരുന്നേ. അപ്പോൾ ഭയങ്കര റെഡ് കളറായിരുന്നു അതിനും, അത് പറഞ്ഞിട്ട് ചിരിക്കുക. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ദാ വീട്ടിനകത്തേക്ക് കയറി. അങ്ങനെ അവിടെ ഭയങ്കര സ്പെഷ്യലായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു, അച്ഛൻ്റെ സ്പെഷ്യൽ പാലട. ഓ, അച്ഛൻ നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ, ലക്ഷ്മിയുടെ അച്ഛൻ നന്നായി കുക്ക് ചെയ്യും. ഇത് കണ്ട പാലട ഭയങ്കര ടേസ്റ്റുള്ള പിങ്ക് പാലടയില്ലേ അത്. ആ എനിക്കിപ്പോൾ കൊതിയായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അന്ന് ഞാൻ രണ്ട് ഫുൾ ഗ്ലാസ് പായസം കുടിച്ചു. അതായത് നല്ല ടേസ്റ്റ്, നല്ല പിങ്ക് കളറിലെ പായസം, നല്ല ടേസ്റ്റാണ്. ഇവിടെ അമ്മയായാലും അച്ഛനായാലും എല്ലാവരും നന്നായിട്ട് എല്ലാം ഈവൻ വെജായാലും നോൺ വെജായാലും നന്നായി കുക്ക് ചെയ്യും കേട്ടോ. ഞാനിനി അടുത്ത പ്രാവശ്യം നാട്ടിൽ പോകുമ്പം ഇവിടെ അമ്മ ഉണ്ടാക്കുന്ന ചിക്കൻ്റെയൊക്കെ റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അത് ആദവ് ഇരുന്ന് കഴിക്കുന്ന ആദവിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആദവിൻ്റെ തലയിൽ നോക്കി ആമയുടെ ക്ലിപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ബട്ടർഫ്ലൈ ക്ലിപ്പാണ് അനങ്ങുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഇട്ടിരിക്കുക. അവൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അമ്മ അമ്മ ഓരോരോ സാധനങ്ങളായിട്ട് കഴിക്കാനും കൊണ്ടു തന്നു. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ ഹാർവെസ്റ്റിംഗ് ടൈമാണ്. അതായത് നാട്ട് ഏതായാലും കാറിലല്ലേ കുറച്ച് സാധനങ്ങൾ തന്നു വിടാം പച്ചക്കറികളെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ ഓരോന്ന് എടുക്കുകയാണ്. അങ്ങനെ അവിടെ നിറയെ പപ്പായ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പഴുപ്പിക്കാൻ പറ്റിയ പപ്പായ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് തന്നു. കറി വെക്കാനും പഴുപ്പിക്കാനും നല്ലതാണ്. ഇത് ചേമ്പന്താൾ കേട്ടോ, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെ ഒരു തൈ ഞാനിവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. കുറച്ചൊന്ന് വളർന്നു, പക്ഷേ ഇങ്ങനെ മുറിക്കാനും വേണ്ടി നമുക്കിവിടെ കിട്ടത്തില്ലല്ലോ. മണ്ണിലാകുമ്പോൾ ഇങ്ങനെ നിറയെ അങ്ങ് വളരും. ഇത് ഈ സംഭവം കേട്ടോ, എനിക്ക് തീയൽ വെക്കാനും തോരൻ വെക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മ അങ്ങനെ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യ്, കുറേശ്ശെ തരാം, കാറിലല്ലേ ഞാൻ കൊണ്ടുപോയിക്കോ, ഒരു പേപ്പറിൽ പൊതിഞ്ഞ് ഞാൻ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ ഇപ്പോൾ കൊണ്ടുവന്ന് തീയൽ വെച്ചു, തോരൻ വെച്ചു, പിന്നെ പരിപ്പിട്ടൊരു കറി വെച്ചു, എല്ലാം വെച്ചു. ഭയങ്കര ടേസ്റ്റാണ്. കുറേ ദിവസം യൂസ് ചെയ്യാനുണ്ടായിരുന്നു. ഇവിടെ അങ്ങ് നിറയെ ഇങ്ങനത്തെ പിടിച്ചിട്ടുണ്ട്. അതാണ് ഇത് നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഇലയും ഭയങ്കര ടേസ്റ്റാണ് തോരൻ വെച്ചാൽ. ഇതങ്ങനെ നമുക്ക് ആ ചൊറിയുന്ന ആ ടൈപ്പ് ചേ ഇതല്ല കേട്ടോ. ഇത് ഈ ചേമ്പിൻ്റെ വിത്ത് നമ്മൾ എടുക്കാറില്ല. ഇത് ഇങ്ങനത്തെ കറി വെക്കാൻ മാത്രമുള്ള ചേമ്പാണ്. അങ്ങനെ അവിടുത്തെ അച്ഛനോടും അമ്മയോടും ഒക്കെ പറഞ്ഞ് ബൈയൊക്കെ പറഞ്ഞ് ഇതാ ഇറങ്ങി. പാറു ഉണ്ടായിരുന്നു, പാറുവിനോടും ബൈയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. ഒരു പെട്ടെന്നൊരു വിസിറ്റ്. ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഭയങ്കര വിഷമമാണ് എല്ലാവരോടും ഇങ്ങനെ യാത്ര പറഞ്ഞിട്ട്. അങ്ങനെ വീട്ടിലെത്തി. പിന്നെ ഞങ്ങളുടെ പാക്കിങ്ങായി, ഞങ്ങൾ തിരിച്ചിറങ്ങാനായി. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊന്നും കാണിക്കാൻ ഞാൻ വീഡിയോ എടുക്കാൻ ആക്ച്വലി മറന്നുപോയി ഫുഡിൻ്റെയൊക്കെ. അങ്ങനെ ഞങ്ങൾ പാക്ക് ചെയ്യാണ്. ഉച്ചയ്ക്കൊരു ഒന്ന് ഞങ്ങൾ ആക്ച്വലി ഒരു ഫുഡ് കഴിച്ച് ഒരു മണിക്ക് ഇറങ്ങണമെന്നാണ് വിചാരിച്ചത്. ഒരു മണിയൊന്നും ആയില്ല, അപ്പം മൂന്ന് മണിയായി. അപ്പോൾ അതാ ഞങ്ങളിനി നാട്ടിൽ നിന്നുള്ള പാക്കിങ്ങാണ്. ആക്ച്വലി കാറിൽ ഇനി ഒരു തുള്ളി സ്ഥലമില്ല, അതുപോലെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ലാ സാധനങ്ങളും. ഇനി വെക്കാനുണ്ട്. അങ്ങനെ ഇനി യാത്ര പറയുന്ന സമയമായി. ആക്ച്വലി ഒരു ദിവസത്തേക്കാണെങ്കിലും ഇങ്ങനെ നാട്ടിൽ പോയിട്ട് തിരിച്ചിറങ്ങുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര വിഷമമാണ്. എന്തോ ഒരു മനസ്സിലൊരു വിഷമമാണ്. തിരിച്ചിവിടെ ബാംഗ്ലൂരിൽ വന്ന് ഒരാഴ്ച എനിക്കെടുക്കും ആ തിരിച്ച് നമ്മുടെ ആ പഴയ റുട്ടീനിലേക്ക് വരാൻ വേണ്ടി. അങ്ങനെ അച്ഛനോടും അമ്മയോടും ലക്ഷ്മിയോടും ആമിയോടും ഒക്കെ ടാറ്റ പറഞ്ഞ് ഇറങ്ങുവാണ്. അപ്പം ലക്ഷ്മി പറയുന്നുണ്ടായിരുന്നു ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാറിലിങ്ങനെ വരണേന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നോ അത് മുതലാവത്തില്ല, പെട്രോൾ തന്നെ നല്ലൊരു എമൗണ്ട് പോവും. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരോടും ബൈയൊക്കെ പറഞ്ഞിറങ്ങുവാണ്. ആദവനോട് ആദവനെയൊക്കെ എല്ലാവർക്കും മിസ് ചെയ്യുന്നുണ്ട് അവിടെ എല്ലാവർക്കും. ആദവൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇത് ചേച്ചിയുടെ വീട്. ഇത് ഞാൻ പഴയ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ശ്രീമോൻ്റെ ബർത്ത്ഡേ ഒക്കെ ഇവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നത്, ആദവിൻ്റെയും ശ്രീമോൻ്റെയും ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ അമ്മയോട് പറയാതെ, ചേച്ചിയുടെ അമ്മ മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ. അമ്മയ്ക്ക് കൂട്ടിന് ഒരാൾ വരും കിടക്കാനൊക്കെ, അല്ലെങ്കിൽ അമ്മ ചേച്ചിയുടെ വീട്ടിലേക്ക് കിടക്കാൻ പോവാ, അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മയോട് പറയാതാണ് ആക്ച്വലി ഞങ്ങൾ വന്നത്. വന്നത് അമ്മ ഷോക്കായി, ഏ നിങ്ങളെങ്ങനെ ഇവിടെ എത്തി എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇല്ല, ഞങ്ങൾ തിരിച്ച് ബാംഗ്ലൂർക്ക് പോവാണ്, പോകുന്ന വഴിക്ക് ഇവിടെയും കൂടെ കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞു. ജസ്റ്റ് ഞങ്ങൾ വീട്ടിൽ നിന്ന് കണ്ട് ഞങ്ങൾ ഇറങ്ങുമെന്ന് പറഞ്ഞു. പക്ഷെ അമ്മ സമ്മതിച്ചില്ല, ചായ കുടിച്ചിട്ട് പോയാൽ മതി നിർബന്ധിച്ചു. അങ്ങനെ ദാ അതും അപ്പോഴത്തേക്കും ഉറങ്ങിപ്പോയി കേട്ടോ. അമ്മ നിർബന്ധിച്ച് ചായ കുടിക്കാൻ ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുവാണ്. സമയം പോവും, ചായ കുടിച്ചാൽ ലേറ്റ് ആവും എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും അമ്മ സമ്മതിച്ചില്ല. അങ്ങനെ കുറേ നേരം അമ്മയുടെ കഥകളൊക്കെ പറഞ്ഞിരുന്ന്. അപ്പോൾ ഒന്നാം തീയതിയാണ്, നാളെ ഒന്നാം തീയതിയാണ്. അപ്പോൾ ഒന്നാം തീയതിയുടെ കഥകളും അങ്ങനെ അമ്മ ഇന്ന് അവിടെ കാണത്തില്ലെന്നും അതിൻ്റെ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ദാ അമ്മയോടും യാത്രയൊക്കെ പറഞ്ഞ് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ ഭയങ്കര സന്തോഷകരമായ കുറച്ച് ദിവസങ്ങളായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ അമ്മയോട് യാത്രയൊക്കെ പറഞ്ഞ് മഴയായിരുന്നു കേട്ടോ, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ വന്നിട്ട് ഇവിടുത്തെ കഥകളൊക്കെ പറയായിരുന്നു. അപ്പോൾ ആ ഫ്രണ്ടിലൊക്കെ കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കഥയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂരെത്തി. അയ്യോ നല്ല ടയർഡായി. റൂം എടുത്ത് ഞങ്ങളവിടെ സ്റ്റേ ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ മാമൻ്റെ വീട്ടിലേക്ക് പോകാനാണ് ഞങ്ങളുടെ പ്ലാന്. അങ്ങനെ നല്ലൊരു റൂമൊക്കെ കിട്ടി. എന്നാലും പെട്ടെന്ന് രാത്രിയിലായിട്ട് ഞങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ട് റൂമൊക്കെ കിട്ടി, നല്ല റൂമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ നല്ലൊരു ദിവസമായിരുന്നു ഇന്നത്തെ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അങ്ങനെ വളരെ പെട്ടെന്ന് ഒരു ദിവ രണ്ട് ദിവസം കൊണ്ട് എന്തൊക്കെയൊക്കെയോ സംഭവങ്ങൾ നടന്ന പോലെയുണ്ട്. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് മനസ്സിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം.